നമസ്കാരം. നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട സ്വകാര്യ അഹങ്കാരമാണ് mohanlal. mohanlal ഇനെ കുറിച്ചുള്ള വാർത്തകളെല്ലാം തന്നെ അല്ലെങ്കിൽ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ മാത്രമല്ല, പലപ്പോഴും അദ്ദേഹത്തിന് പലതരത്തിലുള്ള വിമർശനങ്ങളും എത്തിയിട്ടുണ്ട്. സൂപ്പർ സ്റ്റാറിനെതിരായ ചില ആരോപണങ്ങളായതിനാൽ തന്നെ പലപ്പോഴും അത് ചർച്ചയാകാറുമുണ്ട്. ഇപ്പോൾ mohanlal ഇന്റെ പല സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ ഇതിനിടെ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അല്ലെങ്കിൽ പല രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിൽ ചില താരങ്ങൾ mohanlal ഇനെതിരെ പറഞ്ഞ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നത്. ആദ്യമായി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു കഥ പറയുകയാണ് beena antony. നമുക്ക് നന്നായിട്ട് അറിയാം, പഴയ ഓർമ്മകളെ എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന അഭിനേത്രിയാണ് beena antony പറയുന്നത്. കൗമാരപ്രായത്തിൽ അഭിനയ ലോകത്തേക്ക് വന്ന നടി നായികമാരുടെ തോഴിയായി സിനിമയിൽ നിറഞ്ഞു നിന്ന കാലമുണ്ടായിരുന്നു. അതിനൊപ്പം സ്റ്റേജ് ഷോകളും സ്കിറ്റുകളുമൊക്കെയായി തിരക്കിലായിരുന്നു. ഇപ്പോൾ കുടുംബവും കുട്ടിയുമൊക്കെ ആയതിനു ശേഷമാണ് beena antony തന്റെ കരിയർ മിനിസ്ക്രീനിലേക്ക് മാത്രം ഒതുക്കിയത്. വില്ലത്തി വേഷങ്ങളിലൂടെ ഇപ്പോൾ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിക്കുന്ന നടി എന്നുകൂടി പലപ്പോഴും പറയാറുണ്ട്. സീരിയലുകളിൽ ശ്രദ്ധ കൊടുത്തു തുടങ്ങിയതോടെയാണ് നടി beena antony യുടെ സാന്നിധ്യം മലയാള സിനിമകളിൽ കുറഞ്ഞത്. യോധയടക്കം നിരവധി സിനിമകളിൽ വലിയ താരങ്ങൾക്കൊപ്പം വലുതും ചെറുതുമായ വേഷങ്ങൾ ചെയ്തിട്ടുള്ള താരം വില്ലത്തി സഹനടി റോളുകളാണ് സീരിയൽ അവതരിപ്പിക്കുന്നത്. താരങ്ങളുടെ സംഘടനയായ അമ്മ അസോസിയേഷന്റെയും ഭാഗമായ beena antony അടുത്തിടെ നടൻ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു. മാത്രമല്ല, അതിനിടെ mohanlal ഇനെ കുറിച്ചും പറഞ്ഞു. ഒരു നിർണായക ഘട്ടത്തിൽ മറ്റ് ആർട്ടിസ്റ്റുകളോട് തനിക്ക് വേണ്ടി സംസാരിച്ചയാളാണ് മമ്മൂട്ടിയെന്ന് അന്ന് മുതൽ വലിയൊരു സ്ഥാനം തന്റെ മനസ്സിൽ അദ്ദേഹത്തിനുണ്ടെന്നും beena antony പറയുന്നു. mammookka യുമായി എനിക്കൊരു അനുഭവമുണ്ട്. അമ്മ തുടങ്ങിയ കാലം ഞാൻ മാണിക്യച്ചെമ്പഴുക്കയുടെ ലൊക്കേഷനിൽ വേണുചേട്ടനൊപ്പം അഭിനയിക്കുകയാണ്. അന്ന് ഞാനൊരു ചെറിയ ആർട്ടിസ്റ്റാണ്. എപ്പോഴാണ് അമ്മയുടെ മീറ്റിങ്ങിനായി വരേണ്ടതെന്ന് ചോദിച്ചു. എല്ലാവരും വരണം, പാട്ടും ഡാൻസും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ വലിയ ആവേശത്തിലാണ് അന്ന് എൻ്റെ അമ്മയ്ക്കൊപ്പം വീട്ടിലേക്ക് പോയത്. രണ്ടു ദിവസം കഴിഞ്ഞാൽ റിഹേഴ്സൽ ക്യാമ്പ് തുടങ്ങും. അപ്പോഴാണ് എൻ്റെ അപ്പച്ചൻ നെഞ്ചുവേദന വന്ന് പെട്ടെന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായത്. ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു, ഐ സിയുവിലായിരുന്നു. ഞാനും രണ്ടു ദിവസം അദ്ദേഹത്തോടൊപ്പം ആശുപത്രിയിൽ നിന്നു. പതുക്കെ വന്നാൽ മതി, കുഴപ്പമില്ലെന്നാണ് വിവരമറിയിച്ചപ്പോൾ അമ്മയുടെ ഭാഗമായവർ എല്ലാവരും പറഞ്ഞത്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാനും റിഹേഴ്സൽ ക്യാമ്പിലെത്തി. അപ്പോഴേക്കും ലേറ്റായി. ഞാൻ ചെല്ലുമ്പോൾ lalettan, സുകുമാരി അമ്മ, സുരേഷേട്ടൻ തുടങ്ങിയ മലയാളത്തിലെ ഒട്ടുമിക്ക വലിയ താരങ്ങളും അവിടെയുണ്ട്. ഞാനും അമ്മച്ചിയും പേടിച്ച് പേടിച്ചാണ് ചെന്നത്. കാരണം റിഹേഴ്സൽ തുടങ്ങിയല്ലോ. ഇത്രയും വലിയ സ്റ്റാർസൊക്കെ ഇവിടെ വന്നിട്ട് ഇപ്പോഴാണോ നിങ്ങൾ വരുന്നത്, എന്താ ഇത്ര ലേറ്റായത് എന്നൊക്കെ lalettan എന്നെ കണ്ടയുടൻ ചോദിച്ചു. അപ്പച്ചൻ ആശുപത്രിയിലായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞു. എന്നിരുന്നാലും നമുക്ക് ഒരു ഉത്തരവാദിത്തം വേണ്ടേ, ഇത്രയും പേർ വന്നല്ലോ. നിങ്ങൾ എനിക്കൊപ്പം രാമായണക്കാറ്റെ ഡാൻസിലുണ്ടായിരുന്നു. സുചിത്രയെയും ബീനയെയുമായിരുന്നു എൻ്റെ ഒപ്പം കളിക്കാനായി സെലക്ട് ചെയ്തിരുന്നത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഞാൻ പേടിച്ചു നിൽക്കുകയാണ്, കരച്ചിലും വരുന്നുണ്ട്. അതിനിടയിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന mammookka അവിടേക്ക് എത്തി. എന്താ പ്രശ്നം, അവൾ കാര്യം പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, കയറി പൊക്കോളുവെന്ന് എല്ലാവരോടും എന്നോടുമായി mammookka പറഞ്ഞു. ദൈവം വന്ന് പറയുന്നത് പോലെയാണ് ആ സമയത്ത് mammookka എനിക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ തോന്നിയത്. പിന്നെ ആരും ഒരു വാക്ക് പോലും അതേക്കുറിച്ച് മിണ്ടിയില്ല. ഞാൻ അകത്തേക്ക് പോയി പ്രോഗ്രാം ചെയ്തു.
അന്ന് തുടങ്ങിയ ഞാൻ mammookka യെ എന്റെ മനസ്സിൽ കാണുന്നത് വലിയൊരു സ്ഥാനം നൽകിയാണ്. പുള്ളിയുടെ വാക്കിനും എല്ലാവർക്കും ഇടയിൽ വിലയുമുണ്ടെന്ന് beena antony പറയുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് വിശ്രമത്തിലാണ് മമ്മൂട്ടി. ചെന്നൈയിലാണ് താരം ഇപ്പോഴുള്ളത്. നടൻ വീണ്ടും ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്ന നിമിഷത്തിന് വേണ്ടിയാണ് ലക്ഷക്കണക്കിന് ആരാധകർ കാത്തിരിക്കുന്നത്. നടന്റെ പരിശോധന ഫലം നെഗറ്റീവാണെന്നും എല്ലാം ഭേദമായുമുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ സോഷ്യൽ മീഡിയ അത് ആഘോഷമാക്കിയിരുന്നു. അതേസമയം തന്നെ മറ്റൊരു ആരോപണം മോഹൻലാലിനെതിരെ വരുന്നുണ്ട്. അവസാന കാലത്ത് തന്റെ ഭർത്താവിനെ മലയാള സിനിമയിൽ നിന്നും ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ലെന്ന് സംവിധായകൻ ജെ വില്യംസിന്റെ ഭാര്യയും നടിയുമായ ശാന്തി വില്യംസ് പറയുന്നു. മോഹൻലാലുമായി അദ്ദേഹത്തിന് അടുത്ത ബന്ധമായിരുന്നു. എന്നിട്ട് അദ്ദേഹം മരിച്ചപ്പോൾ പോലും ലാൽ വന്നില്ലെന്നും ശാന്തി വില്യംസ് ആരോപിച്ചു. mammookka വീട്ടിലേക്ക് വരും, താഴെ നിൽക്കും. വീട്ടിലുണ്ടാക്കിയ കട്ട്ലേറ്റൊക്കെയായി വില്ലേട്ടൻ താഴെ പോകും. mammookka യെക്കുറിച്ച് ഒന്നും പറയാനില്ല. അദ്ദേഹം അധികമായി അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല. ഹലോ മദ്രാസ് എന്ന പടത്തിലാണ് ലാലു വന്നത്. ആ പടത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് ലാൽ വീട്ടിലേക്ക് വന്നിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ തുടർച്ചയായി ഞങ്ങളുടെ മൂന്ന് പടങ്ങളിൽ അഭിനയിച്ചു. ആ സമയത്തൊക്കെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കും. അടുക്കളയിലേക്ക് നേരെ കയറി പോകും. അത്രയും സ്വാതന്ത്ര്യമായിരുന്നു. വില്ലേട്ടന് ലാൽ അനിയനെ പോലെയായിരുന്നു. ജീവന്റെ ജീവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മോഹൻലാൽ വന്നിരുന്നു. ആ സമയത്ത് ഞാൻ ഒൻപത് മാസം ഗർഭിണിയായിരുന്നു. വില്ലേട്ടൻ പറഞ്ഞു ലാലിന് അറുപതിനായിരം രൂപ കൊടുക്കാനുണ്ട്, അത് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ആഭരണങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ട് ലാലിനെ ഞാൻ തന്നെ പോയി പൈസ കൊടുത്തു. എന്തിനാണ് ചേച്ചി വയ്യാതെ വന്നതെന്ന് ചോദിച്ചു. കാശ് ആവശ്യമുണ്ടെങ്കിൽ കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു. അതൊക്കെ നിങ്ങളും വില്ലേട്ടനും തമ്മിലുള്ള കാര്യമെന്ന് പറഞ്ഞ് ഞാൻ പോയി. ബട്ടർഫ്ലൈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് വില്ലേട്ടൻ നന്നായി സിഗരറ്റ് വലിക്കുമായിരുന്നു. ലാലുവിനോട് ഞാൻ പറയും, ഇത് നിർത്താൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞൂടെ എന്ന്. പറഞ്ഞാൽ കേക്കില്ലേ എന്ന് ലാലും പറഞ്ഞു. ഈ സമയത്ത് വില്ലേട്ടൻ പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ലാൽ നമ്മുടെ കുടുംബം നോക്കുമെന്ന് പറഞ്ഞു. മോഹൻലാൽ ആരാ നമ്മുടെ കുടുംബം നോക്കാൻ എന്ന് ഞാനും പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സ്വത്തുക്കളൊക്കെ പോയി, വീട് പോയി, കാറ് പോയി, അങ്ങനെയെല്ലാം. ഇന്ന് ഞങ്ങളുടെ പ്രോപ്പർട്ടിയുടെ മൂല്യം നൂറ്റി ഇരുപത് കോടിയാണ്. എൻ്റെ അച്ഛൻ എഴുതി തന്നതാണ്. ഒരാൾ എൻ്റെ വില്ലേട്ടനെ പറ്റിച്ചതാണ്. അതോടുകൂടിയാണ് ഞങ്ങളുടെ കഷ്ടകാലം തുടങ്ങിയത്. പിന്നെ വർക്കില്ലാതായി. വില്ലേട്ടൻ എന്നെ വിവാഹം കഴിക്കുമ്പോൾ എനിക്ക് പത്തൊൻപത് വയസ്സാണ്, അദ്ദേഹത്തിന് നാൽപ്പത്തി ആറും. മനസ്സിലാക്കുകയേയില്ലായിരുന്നു. പക്ഷേ എനിക്ക് ശീലമായി. വലിയേട്ടൻ ഇങ്ങനെയാണെന്നും അതിൽ കൂടുതൽ പ്രതീക്ഷിക്കരുതെന്നും എനിക്ക് മനസ്സിലായി. ഇങ്ങനെയായിരുന്നു ഇരുപത്തഞ്ചു കൊല്ലം. വലിയേട്ടൻ വല്ലാതായപ്പോഴൊന്നും ലാലുവും ആരും വന്നില്ല. സുരേഷ് ഗോപി വന്നിരുന്നു, കുറച്ച് കാശും കൊടുത്തിരുന്നു. കലാഭവൻ മണിയും വന്നിരുന്നു. അവസ്ഥ മോശമായപ്പോൾ ഞാൻ ലാലിനെ വിളിച്ചൊന്നുമില്ല. രജനീകാന്ത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് കുറച്ച് പൈസ തന്നിരുന്നു. വില്ലേട്ടൻ മരിച്ചു കിടന്ന സമയത്ത് പോലും മോഹൻലാൽ വന്നില്ലെന്നത് വളരെ വിഷമപ്പെടുത്തി. മരിച്ചപ്പോൾ മലയാളം സിനിമയിൽ നിന്ന് ഒരാൾ പോലും വന്നിരുന്നില്ല. ഈ നിമിഷം വരെ മോഹൻലാൽ എന്നെ വിളിച്ചിട്ടില്ല. അത്രത്തോളം ലാലിനെ എന്റെ ഭർത്താവ് സ്നേഹിച്ചിരുന്നു. ലാൽ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു. ഒരിക്കൽ എയർപോർട്ടിൽ വെച്ച് കണ്ടു. ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ മോഹൻലാൽ എന്നെ പെട്ടെന്ന് കണ്ടു. ആളൊരു ഹായ് പറഞ്ഞു. എന്നാൽ ഇറങ്ങാൻ നോക്കുമ്പോൾ ലാൽ എന്റെ മുന്നിൽ നിന്ന് എന്തോ അത്യാവശ്യമെന്ന പോലെ ഓടിപ്പോയെന്നും ശാന്തി വില്യംസ് പറഞ്ഞു.